നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ രാത്രി ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന പോലെയൊക്കെ ശ്രമിച്ചു, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. അവരുടെ ടീമിൽ എല്ലാവരും Messi യായി മാറിയ ദിവസമായിരുന്നു അത്. എല്ലാവരും Messi യെ പോലെ അന്ന് മികച്ച പ്രകടനം നടത്തിയെന്നാണ് ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അർജന്റീന Brazil ഇനെ നാല് ഒന്നിന് തോൽപ്പിച്ച രാത്രിയെക്കുറിച്ചാണ് Wesley, ബ്രസീലിയൻ താരം Wesley ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങളന്ന് വിജയിക്കാൻ വേണ്ടി തന്നെയാണ് പരിശ്രമിച്ചത്, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. ഞങ്ങൾ ശരിക്കും അവിടെ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ രാത്രി എതിരാളികൾ എല്ലാവരും Messi യായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ കളിയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം, അന്ന് Messi കളിച്ചിട്ടില്ല ശരിക്കും, അദ്ദേഹം പരിക്ക് പറ്റി കളിക്കളത്തിന് പുറത്തായിരുന്നു. പക്ഷേ അർജൻറ്റീനയുടെ താരങ്ങളും മിന്നും പ്രകടനം പുറത്തെടുത്ത് Brazil ഇനെ പിച്ചി ചീന്തി വിടുകയായിരുന്നു. നാല് ഒന്നിനാണെന്ന് തോൽപ്പിച്ചു വിട്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി ഇപ്പോൾ Wesley പറയുന്നുണ്ട്. Wesley പറയുകയാണ്, അത് ഞങ്ങൾക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പാഠമായിരുന്നു. എല്ലാവരും വിജയിക്കാൻ വേണ്ടി കളിക്കുന്നു, പക്ഷേ അതെല്ലായ്പ്പോഴും സാധ്യമല്ല എന്നുള്ളത് വ്യക്തമായി. ഞങ്ങൾക്കറിയാം അർജൻറ്റീന ടീമിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അന്നത്തെ ദിവസം കിടലൻ പ്രകടനം, ഹൂലിയൻ ആൽവരസ് ഗോളടിച്ചു, എൻസോ ഫെർണാണ്ടസിൻ്റെ ഗോള് മുപ്പത്തിനാല് ടച്ചുകൾക്ക് ശേഷമാണ് വന്നത്. അലക്സിസ് മാക്കലിസ്റ്റർ ഗോളടിച്ചു, ഹൂലിയാനോ സിമിയോണി ഗോളടിച്ചു. അങ്ങനെ നാല് ഒന്നിന് Brazil ഇനെ തകർത്തതും പോരാ, Brazil ടീമിന് ആകെ പ്രശ്നമായി. കോച്ച് ഡൊറിവാൾ ജൂനിയറെ പറഞ്ഞു വിടുന്നതും നമ്മൾ കണ്ടു. ഇപ്പം ആ ഒരു തോൽവി കൊണ്ട് പക്ഷേ ലോകം അവസാനിക്കുന്നില്ലല്ലോ എന്നുകൂടി Wesley പറയുന്നുണ്ട്. Wesley പറയുന്നു, thank God ഞങ്ങൾ പിന്നെ വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തു. അതുകൊണ്ട് തന്നെ അന്ന് അർജൻറ്റീനയോട് തോറ്റു എന്നുള്ള റിസൾട്ട് ഒരു പ്രശ്നമായില്ല. അർജൻറ്റീന തോൽപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ ക്വാളിഫൈ ചെയ്യാതിരുന്നിട്ടില്ലല്ലോ. അന്ന് ഞങ്ങളുടെ രാത്രിയായിരുന്നില്ല, അത്രേ അതിനർത്ഥമുള്ളൂ. ഞങ്ങൾ എന്തായാലും പരാജയപ്പെട്ടു, സമ്മതിക്കുന്നു. പക്ഷേ അതുകൊണ്ട് അതുകൊണ്ട് ലോകം ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ, ഈ ഒറ്റ പരാജയം കൊണ്ട് ലോകം ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈ കളിയുടെ ഒരു പശ്ചാത്തലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ബ്രസീലിയൻ താരങ്ങൾ പറഞ്ഞ കുറേ വാക്കുകളാണ് അതിന് വളരെ സ്പൈസി ആക്കിയിട്ട് മാറ്റിയത്. പ്രത്യേകിച്ച് Marqinhos അന്ന് പറഞ്ഞത് ഇതൊരു വാറായിരിക്കും എന്നാണ്, ഒരു യുദ്ധസമാനമായിട്ടുള്ള കളിയായിരിക്കും എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ സംസാരിച്ച ഒരാളാണ്, വലിയ രൂപത്തിൽ വിമർശനങ്ങൾ പിന്നീട് ഏറ്റുവാങ്ങേണ്ടി വന്നയാളാണ് Raphinha. Raphinha റൊമാരിയോയുമായിട്ട് നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂവിലാണ് പറഞ്ഞത്, ഞങ്ങളവിടെ പോകും, ഞങ്ങൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കും, അവരെ ഞങ്ങൾ തോൽപ്പിക്കും, ആ കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞത് റാഫീഞ്ഞയായിരുന്നു. പക്ഷേ കളിക്കളത്തിൽ അതൊന്നും സംഭവിച്ചില്ല. Brazil ടീമിന് വലിയ തിരിച്ചടിയാണ് അന്നുണ്ടായത്. ഇപ്പം കോച്ച് Carlo Ancelotti വന്നു, Brazil മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് കൂടി Wesley പറയുന്നുണ്ട്, ഇപ്പോൾ Ancelotti യുടെ കീഴിൽ ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ കാണാൻ പറ്റും. നല്ല ഡിറ്റർമിനേഷനോടെയാണ് ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കളിക്കളത്തിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.